മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സവിശേഷമാർന്ന ഒരു അന്തരീക്ഷമാണ് ഭൂമിക്കുള്ളത്. ചില ഗ്രഹങ്ങൾക്ക് അന്തരീക്ഷമേയില്ല. ചിലവയ്ക്ക് ഉണ്ട്. എങ്കിലും ജീവവ്യവസ്ഥയെ സൃഷ്ടിച്ച് പരിപാലിക്കാൻ കഴിയാത്തവിധം ദുസ്സഹമായ സാഹചര്യങ്ങളിൽ മുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഭൂമിയുടെ അന്തരീക്ഷം സുഖ, ശീതള, സരള, സൗമ്യ, ഊഷ്മള ഭാവം കൈക്കൊണ്ട് ജീവന്റെ കളിത്തൊട്ടിലായി മാറി. ജൈവവസ്തുക്കളുടെ നാല് മൗലിക ഘടകങ്ങളായ നൈട്രജൻ, ഓക്സിജൻ, കാർബൺ, ഹൈഡ്രജൻ എന്നിവയിൽ ആദ്യത്തെ രണ്ടും ലഭിക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്നാണ്. രണ്ടാമത്തെ രണ്ടും ലഭിക്കുന്നത് ഖരഭൂമിയിൽ നിന്നും ജലത്തിൽ നിന്നുമാണ്. യഥാർത്ഥത്തിൽ ഭൂമിയെന്ന ഭീമവ്യവസ്ഥയുടെ ഭാഗം തന്നെയാണ് ജലസമുദ്രവും വായുസമുദ്രവും. വായുസാന്നിധ്യം ഭൗമോപരിതലത്തിനടുത്ത് സാമാന്യം ഉയർന്ന സാന്ദ്രതയിലും മുകളിലോട്ട് പോകുന്തോറും സാന്ദ്രത കുറഞ്ഞ് കുറഞ്ഞ് ഒടുവിൽ നേർത്തില്ലാതായിത്തീരുകയും ചെയ്യുന്നു. ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് നൂറ്റിനാൽപ്പത് നൂറ്റിയമ്പത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴാണ് തീർത്തും നേർത്തില്ലാതാവുന്നത്. ഈ അന്തരീക്ഷത്തിന്റെ സവിശേഷ സ്വഭാവമാണ് ഭൂമിയിൽ ജീവൻ ഉരുത്തിരിയാനും പരിണാമപ്രക്രിയയിലൂടെ വളർന്നു പുഷ്ടിപ്പെട്ട് ഇന്നത്തെ ജൈവവൈവിധ്യത്തിന്റെയും ജൈവ സമൃദ്ധിയുടെയും ജൈവ സുസ്ഥിരതയുടെയും പരമാവസ്ഥയിൽ എത്തപ്പെടാനുള്ള പ്രധാന ഒരു കാരണം. ജീവൻ വളർന്ന് വികസിക്കാനും പരിണമിക്കാനും പറ്റിയ കാലാവസ്ഥ സൃഷ്ടിക്കുന്നതിൽ അന്തരീക്ഷം മുഖ്യ പങ്ക് വഹിക്കുന്നു.